അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഞാനിന്ന് uhud മലയിൽ പോയപ്പോൾ അവിടെ കണ്ട ദൃശ്യമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. രണ്ട് ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഉംറയ്ക്ക് വന്നപ്പോൾ ഇങ്ങനെ ഒരു പോക്ക് പോവുകയുണ്ടായി. അന്ന് ഓർമ്മിക്കാവുന്ന ഒരനുഭവം കൂടി അവിടെ ഉണ്ടായിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു വെട്ടേറ്റ് മരിക്കുന്ന രംഗത്തെക്കുറിച്ച് അബുദാബിയിലുള്ള ഒരു മുസ്ലിയാർ പ്രസംഗിച്ചപ്പോൾ അത് കേട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹോദരൻ തലകറങ്ങി വീഴുകയും ചെവിയൊക്കെ അരിഞ്ഞെടുത്ത് മാല കോർത്തു എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ തല ചുറ്റി അദ്ദേഹം മറിഞ്ഞു വീണ് അങ്ങനൊരു അവസ്ഥ ഉണ്ടായി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത് മാറി. അപ്പോൾ ഇന്നലെ അവിടെ ചെന്നപ്പോൾ ഇതൊക്കെ എനിക്ക് ഓർമ്മ വന്ന്. ഇപ്പോൾ അവിടെയൊക്കെ മാറി. രണ്ട് വർഷം മുന്നേ ഉള്ള ഉഹദല്ല ഇപ്പോൾ. മല അവിടെ ഉണ്ട്, ബാക്കി ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ദിവസേന സൗദി പുരോഗതിയിലേക്കാണല്ലോ. അങ്ങനെ സംഭവിക്കുന്ന മാറ്റങ്ങൾ നമുക്ക് ഇങ്ങനെ ഇടയ്ക്ക് പോകാൻ അള്ളാഹു തൗഫീക്ക് തരികയാണെങ്കിൽ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ കണ്ട ദൃശ്യങ്ങൾ എൻ്റെ കൂടെ ഉംറ ചെയ്ത സഹോദരിമാരുണ്ട്, അവർക്കും കൂടി കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊരു വീഡിയോ ആക്കി ചെയ്യുകയാണ്. അത് നിങ്ങൾ എല്ലാവരും കാണണം, കഴിവിൻ്റെ പരമാവധി ഷെയർ ചെയ്യണം. കാരണം uhud എന്നാൽ ഇസ്ലാമിക ചരിത്രത്തിൽ അറിയപ്പെട്ട ഒരു യുദ്ധം നടന്നൊരു പർവ്വത താഴ്വരയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യേണ്ടത് മുസ്ലിമിൻ്റെ കടമയാണ്. അതൊന്നും ചെയ്യാൻ ഇന്നാർക്കും സമയമില്ല, താല്പര്യവുമില്ല, അങ്ങനെയാണ്. എങ്കിലും നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഇങ്ങനത്തെ ഒരു അവസരം കിട്ടുന്നത് അത് അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അപ്പം അവിടെ ഞാൻ പകർത്തിയ ഒരു ദൃശ്യമാണിത്. ഇത് നിങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുമെന്ന് കരുതുന്നു. പിന്നെ ഒരു ജോലിക്ക് വേണ്ടി ഞാൻ പോയതാണ്. ആ പോക്കിൽ തിരിച്ചു വരുമ്പോൾ ഞങ്ങളുടെ കൂടെ ബസ്സിലുണ്ടായിരുന്നത് കുറേ ഉംറക്കാരാണ്. അപ്പോൾ അവർക്കിങ്ങനെ മൂന്നാലഞ്ച് സ്ഥലങ്ങൾ വിശേഷപ്പെട്ടത് സന്ദർശിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ നമുക്കും കൂടി അവസരം കിട്ടി. അപ്പോൾ ഞാനതങ്ങനെ പകർത്തുകയാണ് ചെയ്തത്. ഇതാ ഈ കുട്ടി കണ്ടോ, പ്രാവുകൾക്കുള്ള തീറ്റ അവൾ ബിസിനസ് ചെയ്യാണ്. ഒരുപാട് കൊച്ചു കുഞ്ഞുങ്ങൾ ഇതുപോലെ ചെയ്യുന്നുണ്ട്. അവിടെ ഇരുന്നിട്ട് രണ്ട് കവറിന് അഞ്ച് രൂപ വെച്ച് വിൽക്കുകയാണ് അവർ. അവരുടെ ജീവിതത്തിൻ്റെ പ്രാരാബ്ദം കഷ്ടപ്പാട് കൊണ്ടുമാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ആ കുട്ടി അവളുടെ ഭാവനയിൽ തോന്നിയ രസകരമായ രസകരമാക്കിക്കൊണ്ടാണ് ആ ബിസിനസ് ചെയ്യുന്നത്. ഇപ്പോൾ കവറിൽ ഗോതമ്പും വേറെന്തോ ധാന്യങ്ങളൊക്കെ പൊടിച്ചതും കൂടി ചേർത്തിട്ട് കവറിലാക്കി കെട്ടിയിട്ട് അവളിരിക്കുന്ന ആ സ്ഥലത്തിന് ചുറ്റിലും അതിങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. മറ്റുള്ളവർക്ക് അത് കണ്ട് ആകർഷണം തോന്നിയിട്ട് അത് വാങ്ങാനായിരിക്കും, അല്ലെങ്കിൽ അവളെന്താണോ ഭാവനയിൽ ഉദ്ദേശിച്ചത് അറിയില്ല. അങ്ങനെ അപ്പോൾ നോക്കൂ, ഇതിലൊക്കെ നമുക്കൊരുപാട് പാഠങ്ങളുണ്ട്. ഓരോ ജീവിതങ്ങളാണ്. ഒരു ചാണ വയറിൻ്റെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ പാവപ്പെട്ട കുട്ടികളൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. അപ്പം നമുക്കിതൊക്കെ കാണുമ്പോൾ ചിലർക്കൊക്കെ അതൊരു ടൈം പാസ്സായി തോന്നും. പക്ഷേ അതിനെ ഗൗരവത്തോടെ എടുക്കുന്നവർക്ക് അതിൽ പാഠങ്ങളുണ്ട്. നമ്മുടെ മക്കളൊക്കെ അങ്ങനെ ചെയ്യുമോ? അത് എന്ത് വെയിലാണ് തമ്പുരാനെ, താങ്ങാൻ പറ്റാത്ത വെയിൽ. ഒരു ഇരുപത് മിനിറ്റ് നടക്കേണ്ടി വന്നു ബാത്റൂമിലേക്ക്. ബസ് നിർത്തിയിട്ട സ്ഥലത്തുനിന്ന് അത്രയും ദൂരം നടന്ന് ഞാൻ തിരിച്ചെത്തിയപ്പോഴത്തേക്കും ആകെ അവശയായി. ഞാൻ ബാത്റൂം വരെ ഒരു തരത്തിൽ പോയി.